ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ സ്ത്രീകൾക്ക് നമ്മുടെ വീട്ടിലുള്ള റോൾ എന്താണെന്ന് നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളോട് ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ വീട്ടിൽ എന്താ ചെയ്യണത്, നിങ്ങൾ വീട്ടിൽ ഒരു ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും അഭിമാനം തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റിയിട്ടുണ്ടോ? ചിലർക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റും, മറ്റു ചിലർക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വരും എന്താണെന്നുള്ളത്. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു വാല്യൂ നമ്മൾ കൽപ്പിക്കാറില്ല. ഇതെല്ലാം നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്നുണ്ടല്ലേ. വീട്ടിൽ ഒരു ഭാര്യയുടെ സ്ഥാനം എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികളെ നോക്കുമ്പോൾ ഒരു അമ്മയുടെ സ്ഥാനം എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മാതാപിതാക്കളെ നോക്കുമ്പോൾ മകളുടെ സ്ഥാനം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിച്ചേക്കണം ഇതൊക്കെ എൻ്റെ കടമയാണ്, ഞാൻ ചെയ്യേണ്ടതാണ്, പിന്നെ നമ്മൾ അതിനൊരു ഇത് മൂല്യം കൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ. പക്ഷേ ഇതിനൊക്കെ നമ്മൾ മൂല്യം കൽപ്പിക്കണം, എന്നാലേ നമുക്കതിൻ്റെ ഒരു മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് മനസ്സിലാക്കുള്ളൂ, ചെയ്യാനായിട്ട് കഴിയുള്ളൂ. എന്നാലേ അവർ നമ്മളെ മനസ്സിലാക്കുള്ളൂ. അല്ലെങ്കിൽ അവരിപ്പോൾ പുറത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവളെന്താ ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്കൊരു പണിയില്ല, അവൾ വീട്ടിലിരിക്കുകയാണ് എന്ന് നമ്മൾ പലരും പറയണ കേൾക്കാറുണ്ടല്ലേ. അതൊക്കെ സ്ത്രീകളെ ബഹുമാനിക്കാത്ത ഒരു പറയലാണല്ലോ പറയണത്. കാരണം എന്തെല്ലാം കാര്യങ്ങളാണ് അവൾ ചെയ്യുന്നത് കൊണ്ടാണ് ആ വീട് നല്ല ഭംഗിയിൽ പോകുന്നത് എന്നുള്ളത് ചിന്തിക്കണില്ല. നേരം വെളുത്ത് കഴിഞ്ഞിട്ട് എന്തെല്ലാം കാര്യങ്ങൾ വീട്ടിന് വേണ്ടി ഇങ്ങോട്ട് ചെയ്യുന്നുണ്ട്. ഓരോ സമയത്ത് തന്നെ പല കാര്യങ്ങളായിരിക്കും അവരുടെ തലയിലുണ്ടാവുക. ഇന്ന സമയത്ത് ഇന്ന കാര്യം ചെയ്യണം, ഇന്ന അപ്പം തന്നെ നമുക്ക് വേറൊരു കാര്യം ഓർമ്മ വരും, അപ്പം അത് ചെയ്യണം. അങ്ങനെ ഓരോ വീടിൻ്റെ ഓരോ കോണിലേക്ക് ചെന്നാലും അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. പിന്നെ വേണമെങ്കിൽ വേറൊരു കോണിലേക്ക്, അപ്പോൾ വേറെ എന്തെങ്കിലും വേണേൽ വേറെ ഒരു കോണിലേക്ക് പോകായിരിക്കണേ, അപ്പോൾ അവിടെ ഉണ്ടാവും വേറൊരു കൂട്ടം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇതൊക്കെ ചെയ്യണതൊന്നും ഒരാളും അറിയണുണ്ടാവില്ല. നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും അവർ അറിയുള്ളൂ. അപ്പം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരോട് പറയാം, നമ്മ ഇന്ന വീട്ടിൽ ഓരോരുത്തരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, ഇന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യണുണ്ട്, ഇത്രയും ബുദ്ധിമുട്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരണത്. ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ ചിലപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ പറയും. അപ്പോൾ അവർ എന്തോരം ബുദ്ധിമുട്ടിയാണ് ആ ഭക്ഷണം ഉണ്ടാക്കിയെന്നുള്ളത് അവർ ചിന്തിക്കണില്ല അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്താലല്ലേ അവർക്ക് മനസ്സിലാക്കുള്ളൂ. അപ്പോൾ അവരത് മനസ്സിലാക്കും. അപ്പോൾ അങ്ങനെ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളതിൻ്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ സെൽഫ് ലവ് ചെയ്യുക, നമ്മൾ സെൽഫ് കെയർ ചെയ്യുക. അതിനുള്ള വീഡിയോസൊക്കെ ഞാൻ നേരത്തെ വിട്ടിട്ടുണ്ടായി. അതിലുള്ള പോലെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കാനായിട്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്, നമ്മളുടെ ഒരു വീട്ടിലുള്ള നമ്മളുടെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ടൊക്കെ നമുക്ക് കഴിയും. അത് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ടും കഴിയും. അങ്ങനെ ഒരു മനസ്സിലാക്കൽ വരുമ്പോഴാണ് അവിടെ ഒരു നല്ലൊരു കുടുംബം ഉണ്ടാവുന്നത്. നമ്മളെ വീട്ടിൽ നല്ല സത്യസന്ധമായിട്ടും നല്ലൊരു വ്യക്തിയായിട്ടും വളർന്ന് വരുന്ന കുട്ടികളെ അവരെ പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വീടും നല്ലൊരു സമൂഹവും കെട്ടിപ്പടുക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങോട്ട് നമ്മൾ നന്നായി നമ്മളുടെ റോൾ നമ്മൾ മനസ്സിലാക്കി നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. നല്ലൊരു വീടും അന്തരീക്ഷവും
ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.